അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാവില്ല എന്നുള്ളൊരു വാർത്ത വരികയാണ്. ഇടക്കാല ഉത്തരവിറക്കിയിരിക്കുന്നു ഹൈക്കോടതി. പമ്പിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമേ ശുചിമുറി ഉപയോഗിക്കാനാകൂ. സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി പൊതുജന ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നുള്ളത് സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നു. സർക്കാർ നടപടി തടഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വരുന്നത്.
പമ്പിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ശുചിമുറി ഉപയോഗിക്കാൻ കഴിയൂ. ഈ സ്വകാര്യ പെട്രോൾ പമ്പുകൾ അത് പൊതുജനങ്ങൾക്കുള്ള പൊതുവായിട്ടുള്ള ഒരു ശുചിമുറിയായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് CS Dias അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് വ്യക്തമാക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഈ പെട്രോളിയം ട്രേഡേഴ്സ് അസോസിയേഷൻ അവരാണ് ഈ സർക്കാർ നടപടി ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി അത് പൊതുജന ആവശ്യത്തിന് ഉപയോഗിക്കാമെന്ന് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നു. ഈ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ടാണ് പെട്രോളിയം ട്രേഡേഴ്സ് അസോസിയേഷൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് നേരത്തെ തന്നെ ഹൈക്കോടതി ഈ മുനിസിപ്പൽ കോർപ്പറേഷനോടും തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോടും ഇത്തരത്തിൽ ഒരു പൊതുവായിട്ട് ശുചിമുറികളെ കണക്കിലാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയപ്പോൾ നിർദ്ദേശം നൽകി.
ഞാൻ ഈ ഹൈക്കോടതി ഉത്തരവിനോട് യോജിപ്പല്ല. ഞാനൊരു ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. തോൽ തോപ്പിക്കാനല്ല പെട്രോൾ പമ്പിൽ ടോയ്ലറ്റ് വെക്കണത്. കേസ് സുപ്രീം കോടതി എത്തുന്നവരെ ഈ മൂഞ്ച വിധിക്ക് ആയുസുള്ളൂ.
ഇനി മുതൽ പെട്രോൾ പമ്പുകളിൽ ഉപഭോക്താക്കൾക്ക് മാത്രമേ ശൗചാലയം യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പെട്രോൾ പമ്പ് ഉടമകളുടെ ഹർജിന്മേലുള്ള ഒരു വിധി വന്നിരിക്കുകയാണ്. അവർക്ക് പ്രയോജനമില്ലാത്ത ഒരു കസ്റ്റമർ അല്ലാത്ത ഒരാൾക്ക് ഇതുപോലെയുള്ള സൗകര്യം കൊടുക്കണമെന്നുള്ള ഒരു നിയമം മാറ്റിവെക്കുന്നതൊക്കെ ശരി തന്നെ. ഈ വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയോടും നമ്മുടെ സർക്കാരിനോടും ഇതുവരെ ഒരു തരത്തിലുള്ള ഒരു ഫെമിനിറ്റിയും സംസാരിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എത്ര പൊതു ശൗചാലയങ്ങളുണ്ട്? ഒരു വാഹനവുമായിട്ട് വെളിയിലേക്ക് ഇറങ്ങുന്ന ഒരു യാത്രക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് എന്താ പറയുന്ന ഒരു പീരീഡ്സിന്റെ ഒരു ബുദ്ധിമുട്ട് വന്നു, ഒന്ന് മൂത്രം ഒഴിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു. നമ്മുടെ റോഡുകളിൽ എത്രമാത്രം സൗകര്യങ്ങൾ നിങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്? അങ്ങനെയുള്ള യാത്രക്കാരായിട്ടുള്ള ആളുകൾ എപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരുന്നത് ഇതുപോലെയുള്ള പെട്രോൾ പമ്പുകളെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള മിക്ക ഹോട്ടലുകളിലും ഈ പറയുന്ന പോലെയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇനി സ്ത്രീകളായിട്ടുള്ള യാത്രക്കാരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു കാര്യം കൂടെ ഈ വിധിയുടെ കൂട്ടത്തിൽ പറയേണ്ടിയിരുന്നതാണ്. അല്ലെങ്കിൽ ഇനി തൊട്ട് പെട്രോൾ പമ്പുകളിൽ മൂത്രം ഒഴിക്കുന്നതിന് വേണ്ടി 5 രൂപയുടെ പെട്രോളും അല്ലെങ്കിൽ തൂറാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 10 രൂപയുടെ പെട്രോളും അടിച്ചാൽ മതി എന്നുള്ളൊരു നിയമം കൂടെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ഒരു വിവരും ഇല്ലാത്ത ഭരണമാണ് ഞാൻ കാണുന്നത്. ഈ കാറിലും ബൈക്കിലും പോകുന്നവർക്ക് ഈ കാറിലും ബൈക്കിലും ടോയ്ലറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? കോടതി പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബാത്റൂം ഉണ്ടാക്കി തരുമോ? കോടതി സംസ്ഥാന സർക്കാരിനോട് പറയട്ടെ. സംസ്ഥാന സർക്കാരാണ് നമുക്ക് ഇതിനൊരു തീരുമാനമാക്കി തരേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.